മണലൂർ ഗ്രാമം മലയുടെ അടിവാരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ഗ്രാമമാണിത്. പച്ചപ്പും നീലയും കലർന്ന പ്രകൃതിയുടെ മടിയിലാണ് ഈ ഗ്രാമം. ഇവിടുത്തെ ജീവിതം ലളിതവും സാധാരണവുമാണ്. പക്ഷേ ഈ ഗ്രാമത്തിലെ ഒരു യുവതിയായ അനുവിന്റെ ജീവിതത്തിൽ സാധാരണമല്ലാത്ത ഒരു സ്വപ്നം ഉണ്ടായിരുന്നു. അവൾക്ക് മലയുടെ മുകളിലെ രഹസ്യങ്ങൾ കണ്ടെത്താനുള്ള ആഗ്രഹങ്ങളുണ്ടായിരുന്നു. എല്ലാ ദിവസവും അവൾ മലയുടെ മുകളിലേക്ക് നോക്കി അവിടെയുള്ള രഹസ്യങ്ങൾ കണ്ടെത്താൻ സ്വപ്നം കണ്ടു. ഒരു ദിവസം ഗ്രാമത്തിൽ ഒരു പുതിയ യുവാവ് വന്നു. അവന്റെ പേര് അർജുൻ. അവൻ ഒരു സാഹസിക യാത്രക്കാരനായിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അയാൾ സഞ്ചരിച്ചിരുന്നു. അവന്റെ കണ്ണുകളിൽ ഒരു രഹസ്യം ഒളിഞ്ഞിരിക്കുന്നതായി അനുവിന് തോന്നി. അർജുനും അനുവും തമ്മിൽ ഒരു സൗഹൃദം ഉണ്ടാകുകയും അവർ പരസ്പരം അടുക്കുകയും ചെയ്തു. അർജുൻ അനുവിനോട് തന്റെ യാത്രകളെക്കുറിച്ച് പറഞ്ഞു. അനു അർജുനോട് തന്റെ സ്വപ്നങ്ങളെക്കുറിച്ചും പറഞ്ഞു. ഒരു ദിവസം അർജുൻ അനുവിനോടൊരു രഹസ്യം പറഞ്ഞു. മണലൂർ മലയുടെ മുകളിൽ ഒരു പുരാതന ശില്പം ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നും അതിലൊരു വലിയ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നും അവൻ പറഞ്ഞു. അനു ഉടൻ തന്നെ അത് കണ്ടെത്താൻ തീരുമാനിച്ചു. അവർ ഒരുമിച്ച് മല കയറാൻ തീരുമാനിച്ചു. മല കയറ്റം അത്ര എളുപ്പമല്ലായിരുന്നു. അവർ വളരെയധികം പ്രതിസന്ധികൾ നേരിട്ടു. കാട്ടുമൃഗങ്ങൾ, കുത്തനെയുള്ള പാതകൾ, കാറ്റും മഴയും അവരെ തടസ്സപ്പെടുത്തി. പക്ഷേ അവരുടെ സ്നേഹവും സാഹസികതയും അവരെ മുന്നോട്ട് നയിച്ചു. അവർ ഒരുമിച്ച് പ്രതിസന്ധികൾ നേരിട്ടു. ഒരു ദിവസം അവർ മലയുടെ മുകളിലെത്തി. അവിടെ ഒരു പുരാതന ശില്പം അവർ കണ്ടെത്തി. അതിന്റെ മധ്യഭാഗത്ത് ഒരു രഹസ്യദ്വാരം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു മിന്നൽ പോലെയുള്ള പ്രകാശം പുറത്തേക്ക് വന്നു. അതൊരു പുരാതന നഗരത്തിന്റെ രഹസ്യമായിരുന്നു. അവിടെ സ്വർണവും രത്നങ്ങളും നിറഞ്ഞ ഒരു നഗരം ഉണ്ടായിരുന്നു. അനുവും അർജുനും ആ നഗരം പര്യവേഷണം ചെയ്തു. അവർ അവിടെയുള്ള രഹസ്യങ്ങൾ കണ്ടെത്തി. പക്ഷേ അവർക്ക് അതാർക്കും പറയാൻ കഴിയില്ലെന്ന് അവർക്ക് മനസ്സിലായി. അവർ ആ നഗരത്തിന്റെ രഹസ്യം സംരക്ഷിക്കാൻ തീരുമാനിച്ചു. അവർ തിരികെ ഗ്രാമത്തിലേക്ക് മടങ്ങി. അവരുടെ സാഹസികതയും പ്രണയവും അവരെ ഇനിയും അടുപ്പിച്ചു. അനു ഇപ്പോൾ അർജുനെ കാണാതെ ജീവിക്കാൻ കഴിയില്ല എന്നായി. അർജുനും അനുവിനെ സ്നേഹിക്കുന്നു. അവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. അവരുടെ പ്രണയം മലമുകളിൽ നിന്ന് താഴേക്കൊഴുകി. അത് ആ ഗ്രാമത്തിലെ എല്ലാവരെയും സന്തോഷിപ്പിച്ചു. അനുവും അർജുനും ഒരുമിച്ച് ജീവിച്ചു. അവരുടെ സാഹസികതയും പ്രണയവും എന്നേക്കുമായി നിലനിന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.